Hi guys, welcome back to Voice of Naadhuz. It's me Nadhu. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് ക്ഷമയെക്കുറിച്ചായിരുന്നു. ഈ ഒരു എപ്പിസോഡിലും ക്ഷമയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കാനുള്ളത്. രണ്ട് വ്യക്തികൾക്കിടയിലെ ഒരു തർക്കം, അതിൻ്റെ തുടക്കവും അതിൻ്റെ ഒടുക്കവും എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അല്പം ചിരിക്കാനും അതിലേറെ ചിന്തിക്കാനുള്ള ഒരു വിഷയമാണ്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് എറണാകുളം ജില്ലയിലെ കലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ്. ഞാനൊരു പോക്കറ്റ് റോഡിൽ കൂടെയാണ് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബൈക്കിനാണ്. എൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു 50-55 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ചേട്ടൻ സ്കൂട്ടിയും അങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും ഫ്രണ്ടിലായിട്ട് കുറച്ച് ദൂരം മാറി ഒരു കാർ ഇങ്ങനെ റിവേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ തൊട്ടടുത്തെത്തിയപ്പോൾ കാറ് നിർത്തി. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന ആൾ പുറത്തോട്ട് വന്നു. നോക്കുമ്പോൾ ഒരു 30 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു പയ്യനാണ്. ഇവൻ ഡോറ് ക്ലോസ് ചെയ്യാണ്ടാണ് ഞങ്ങളടുത്തോട്ട് വന്ന് ഞങ്ങളെ തൊട്ട് സൈഡിലുണ്ടായിരുന്ന ഒരു വീടിൻ്റെ ഗേറ്റ് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുന്നത്. ആ നേരത്ത് എൻ്റെ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്ന ചേട്ടൻ, നീ എവിടെ നിന്ന് വന്ന മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിച്ചിട്ടാണോ റോട്ടിൽ വണ്ടി നിർത്തിയിട്ടത്? നിനക്ക് ആ ഡോർ അടച്ചൂടെ, എന്നാലല്ലേ ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈ പയ്യൻ, സോറി ചേട്ടാ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് റിവേഴ്സ് വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വണ്ടി നിർത്തിയത് അതും പറഞ്ഞ് ഈ പയ്യൻ നേരെ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി. കയറിയ നേരത്തെ പുറകിൽ നിന്ന് ചേട്ടൻ വീണ്ടും, ഓരോരുത്തന്മാരും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. ഞങ്ങളും ടാക്സ് കൊടുത്തിട്ടാണ് റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നീയും ടാക്സ് കൊടുക്കുന്നുണ്ട്, ഞാനും ടാക്സ് കൊടുക്കുന്നുണ്ട്. അവിടെ റോഡാരും തറവാട് സ്വത്തൊന്നുമല്ല എന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് തെറിയും കൂടിയും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ പയ്യന് ഇഷ്ടപ്പെട്ടില്ല. അവൻ നേരെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി വന്ന്, നീയും ടാക്സ് കൊടുക്കുന്നുണ്ട്, ഞാനും ടാക്സ് കൊടുക്കുന്നുണ്ട്, എല്ലാവരും ടാക്സ് കൊടുത്തിട്ടാണ് പോണത്. തനിക്കൊന്നും ഒരു സെക്കൻഡ് ക്ഷമിക്കാൻ പറ്റില്ലല്ലേ? ഞാൻ ഓൾറെഡി നിങ്ങളടുത്ത് ഞാൻ വന്ന് ഞാൻ ആദ്യം സോറി പറഞ്ഞാണ്. സോറി പറഞ്ഞിട്ട് എൻ്റെ മര്യാദയ്ക്ക് ഞാൻ നിങ്ങളടുത്ത് വന്ന് സോറി പറഞ്ഞു. നിങ്ങൾ ഈ തെറി എൻ്റെ അടുത്ത് നിരന്ന് മേടിച്ചാണ്. നിങ്ങൾക്ക് മാത്രമല്ല തെറി പറയാൻ അറിയാം, എനിക്കും തെറി പറയാൻ അറിയാം. ഇത് കൂടുതൽ കളിക്കാൻ നിൽക്കില്ലേട്ടാന്ന് പറഞ്ഞു. ഇവരിങ്ങനെ കച്ചറ കുത്തിക്കണ നേരത്ത് ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്, ചേട്ടന്മാരെ, ചേട്ടാ കച്ചറ കുത്തല്ലേ, ഞങ്ങൾക്ക് പോകാനുള്ളതാണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ തർക്കം ഇങ്ങനെ മൂർച്ഛിച്ച് നിൽക്കുന്ന നേരത്ത് ഡ്രൈവിംഗ് സീറ്റിന്റെ തൊട്ടപ്പുറത്തിരുന്ന ഫ്രണ്ട് സീറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലെ ഡോറ് തുറന്ന് ഒരാളിങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ട്. നോക്കുമ്പോൾ ഒരു 50, ഈ പറഞ്ഞ പോലെ തന്നെ 50-55 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ഇത്തേണി. ഇത്ത നേരെ ഇറങ്ങി വന്നിട്ട് ഈ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ചേട്ടൻ്റെ അറ്റപ്പിടി പിടിച്ചിട്ട്, നീ എൻ്റെ മോനെ തെറി പറയാനായല്ലേ? നീ ഞാൻ ആരെന്നറിയോടാ? ഞാൻ ഷാഫിയുടെ പെങ്ങളടാ. ഈ വീടാരെന്നറിയോടാ? ഇത് ഷാഫിയുടെ വീടടാ. ഇത് തോന്നുന്നു ഈ ഷാഫി എന്ന് പറയണത് ഏതോ ചിലപ്പോ വല്ല ഗുണ്ടായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല പാർട്ടിക്കാരനായിരിക്കും, അതുമില്ലാന്നുണ്ടെങ്കിൽ വല്ല പൂത്ത കാശായിരിക്കും. വീട് കണ്ടിട്ട് അത്ര ഇതൊന്നുമില്ല, ഓക്കെ നോർമൽ ഒരു മിഡിൽ ക്ലാസ് ആണ്. പക്ഷെ എന്തോ ഒരു സംഭവമാണ്. കാരണം ആ ഒരു സ്ത്രീയുടെ കോൺഫിഡൻസിലുണ്ട് അത്. കാര്യം കച്ചറക്ക് നിന്ന് കഴിഞ്ഞാല് വേറെ ആള് വന്ന് നിന്നെ പൂശുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ.
ഈ ചേട്ടൻ പറയുന്നുണ്ടപ്പോ, ഷാഫിനെ എനിക്കറിയാം, നിങ്ങളെ മാറി മാറി നിൽക്ക് പെണ്ണുമ്പിള്ളേ, ഷാഫിനെ എനിക്കറിയാം, ഷാഫിനെ ചോദിച്ചാൽ മതി, ജെയിംസൺ അല്ല തോംസൺ ആരാണെന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞു. അപ്പൊ ഈ ഇത്ത ഇങ്ങനെ വന്ന് നിന്നപ്പോ ഈ ചെക്കൻ ആദ്യം ചെക്കൻ കച്ചറ കുത്തി നിന്നത് പിന്നെ ഇത്തായി. അങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങോട്ട് മാറി, ഈ ചേട്ടനും മാറി. അങ്ങനെ ആൾക്കാരിങ്ങനെ കൂടുന്നുണ്ട്. ആ ഒരു കുറച്ച് നേരം, ആ ഒരു അഞ്ച് മിനിറ്റ്, ആ ഒരു 5 മിനിറ്റ് രണ്ടുപേർ അതിപ്പോ ഈ ചേട്ടനായിക്കോട്ടെ അല്ലാന്നുണ്ടെങ്കിൽ പയ്യനോ അവരുടെ ഉമ്മ ആയിക്കോട്ടെ, എല്ലാവർക്കും ആ ഒരു നെഗറ്റീവ് എനർജി നല്ല രീതിക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഈ കച്ചറ കുത്തി നിൽക്കുന്ന നേരത്ത് നമ്മളുടെ ഒരു അഡ്രിനാൽ റഷ് ഉണ്ടല്ലോ, അതിപ്പോ ഈ ചെക്കനാണെങ്കിൽ നന്നായിട്ട് വിറച്ചിട്ടാ നേരുന്നത്, ദേഷ്യം വന്നിട്ടാ ചോരത്തിളപ്പെന്നൊക്കെ പറയില്ലേ. ഈ ചേട്ടനാണെങ്കിലും അത്യാവശ്യം മുഖമൊക്കെ ചോന്ന് ഭയങ്കരമായിട്ട് ആ ഇത്താക്കുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ. എല്ലാവരും ഒരു എന്താ പറയാ ഒരു നെഗറ്റീവ് ആംബിയൻസ് ആയിരുന്നു ആ ഒരു കുറച്ച് നേരം എന്ന് പറയണത്. അങ്ങനെ അവര് വണ്ടി എടുത്തു നേരെ റിവേഴ്സ് വെച്ച് ആ വീട്ടിലോട്ട് കയറ്റി. ഈ ചേട്ടൻ തൊട്ട് ഫ്രണ്ടിലുണ്ടായിരുന്ന ചേട്ടൻ വണ്ടി എടുത്ത് നേരെ അങ്ങോട്ട് പോവാൻ നിൽക്കണം. നേരത്തെ ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, അല്ല ചേട്ടാ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നാ? ആ നേരത്തെ ചേട്ടൻ എന്നോട് പറഞ്ഞ ഡയലോഗുണ്ട്, നീ പോടാ, നീ ആരാണ്ട് എന്നോട് ചോദിക്കാൻ? ആ നേരത്ത് ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന? സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ നിന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് ശരി ആര് തെറ്റെന്നൊന്നുമല്ല. ആ ചേട്ടൻ്റെ ഭാഗത്ത് തുടക്കത്തിൽ തർക്കിക്കുമ്പോഴും ആ ചേട്ടൻ്റെ ഭാഗത്തൊരു ന്യായമുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ആരുടെയും സ്വത്തല്ല, പബ്ലിക്കിൻ്റെയാണ് അല്ലേ? അപ്പോൾ റോഡ് ഓരോ ടാക്സ് കൊടുക്കുന്ന ഓരോ വ്യക്തിക്കും ട്രാവൽ ചെയ്യാനുള്ള ഒരു അർഹതയുണ്ട് വണ്ടിയും കൊണ്ട്. അപ്പം അതുകൊണ്ട് ആ ചേട്ടൻ അവിടെ ആളുടെ ആദ്യമായിട്ടൊരു ന്യായം ഉന്നയിച്ചു. അത് ന്യായമാണെന്ന് കണ്ടപ്പോൾ ആ പയ്യൻ്റെ ഭാഗത്തൊരു ന്യായമുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചേട്ടൻ തെറി ഇയാളുടെ ന്യായം പറയുമ്പോഴും അവിടെ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെ ഈ പയ്യൻ അവിടെ ആദ്യം സോറി പറഞ്ഞു, എന്നിട്ടാണ് വണ്ടി എടുക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിലോട്ട് കയറി ചെന്നത്. വീണ്ടും ഈ ചേട്ടൻ അതിൻ്റെ കലിപ്പ് തീർത്തത് കൊണ്ടാണ് അവൻ ഇറങ്ങി വന്ന് വീണ്ടും അതിനൊക്കെ കൂടുതൽ ഈ ചേട്ടൻ എന്ത് പറഞ്ഞോ അതിൻ്റെ രണ്ടരട്ടിയാണ് അവൻ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അത് കേട്ടിട്ടാണ് പിന്നെ ഇത്തിറങ്ങി വന്ന് അത്രയും ഒരു സിറ്റുവേഷൻ വേറൊരു ലെവലിലോട്ട് എത്തിയത്. അപ്പോൾ പറയാൻ വന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 സെക്കൻഡിന്റെ കേസേ ഉള്ളൂ. ആ പയ്യൻ റിവേഴ്സ് വെച്ചിട്ട് പോയ നേരം അത്രയല്ലേ ഉള്ളൂ. ആ ഒരു 20 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവില്ലായിരുന്നു. നമ്മൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഓരോ സമയത്ത് ചെറിയ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു കാര്യത്തിനായിരിക്കും കച്ചറ കുത്തണത്. അതിൻ്റെ പേരിൽ വലിയ കാര്യങ്ങളൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മളൊക്കെ ചില കാര്യത്തിന് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു എനിക്ക്. ഇപ്പൊ ഞാൻ നേരത്തെ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിച്ചെന്ന് തോന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ചെറിയ കാര്യമായിരിക്കും, വിട്ട് കൊടുക്കാൻ പറ്റുന്ന കാര്യമായിരിക്കും. പക്ഷെ അതുമ്മ നമ്മളുടെ ഈഗോ കാണിച്ച് വേണ്ടാത്ത വയ്യാവലെടുത്ത് തോളി വെക്കാന്ന് പറയില്ലേ, അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങളടുത്ത് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് കാണാം. അതുവരേക്കും it's me Nadhu signing off.